കോതമംഗലത്തെ നീണ്ടപാറ, ചെമ്പൻകുഴി പ്രദേശങ്ങളിലെ ജനവാസ മേഖലയിലും കൃഷിയിടങ്ങളിലുമായാണ് കാഞ്ഞിരവേലി മുള്ളരിങ്ങാട് വനമേഖലയിൽ നിന്നുമെത്തിയ കാട്ടാനക്കൂട്ടം തമ്പടിച്ചിരിക്കുന്നത്. അഞ്ഞൂറിലേറെ വാഴക്കൃഷിയും കൂടാതെ കവുങ്ങ്, റബ്ബർ, തെങ്ങ്, പൈനാപ്പിൾ കൃഷികളുമാണ് നശിപ്പിച്ചത്. ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശമാണ് ഈ പ്രദേശങ്ങളിലെ കർഷകർക്കുണ്ടായിട്ടുള്ളത്.
കഴിഞ്ഞ രണ്ട് ദിവസമായി ഏതാണ്ട് അഞ്ഞൂറോളം വാഴകളാണ് ഈ പ്രദേശത്ത് നശിപ്പിച്ചിട്ടുള്ളത്. കർഷകർ വലിയ ബുദ്ധിമുട്ടിലൂടെയാണ് ഈ പ്രദേശത്ത് ജീവിക്കുന്നത്. തങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എല്ലാം പൈനാപ്പിളും വാഴയും റബ്ബറും ഒക്കെ ഒരു ദിവസം കൊണ്ട് ഈ കാട്ടാനകൾ നശിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ നീണ്ടപാറ മേഖലയിൽ കാണാൻ കഴിയുന്നത്.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും യാതൊരു സംരക്ഷണവും നൽകാൻ അധികാരികളും ഉദ്യോഗസ്ഥരും തയ്യാറാകുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി. നീണ്ടപാറ, ചെമ്പൻകുഴി പ്രദേശങ്ങളിൽ നിന്നും പഠനത്തിനായി പോകുന്ന വിദ്യാർത്ഥികൾ വൈകിട്ട് തിരികെയെത്തുന്നത് ഭയാശങ്കയിലാണ്. കർഷകർക്ക് കൃഷിഭൂമിയിലിറങ്ങി പണിയെടുക്കുവാനും പുറത്തിറങ്ങുവാനും രാത്രിയെന്നോ പകലെന്നോ കഴിയാത്ത അവസ്ഥയാണ്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കണ്ട് ജനങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്നും കൃഷിനാശം സംഭവിച്ചവർക്ക് വേണ്ടത്ര നഷ്ടപരിഹാരം നൽകുവാൻ വനംവകുപ്പ് അധികാരികൾ തയ്യാറാവണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.